ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഫ്രണ്ട് ഭാഗത്ത് ഫ്രില്ല് വരുന്ന സൈസ് മോഡൽ ഫ്രോക്ക് മാക്സി തന്നെയാണ്. ഫ്രോക്ക് മാക്സി എന്നോ മാക്സി എന്നോ എങ്ങനെ വേണമെങ്കിലും, എലാസ്റ്റിക് മാക്സി എന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഇത് സൈസ് നല്ല ഉണ്ടല്ലോടാ. ഇത് താഴത്തേക്കാക്കി തരട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് ഫുൾ ലെങ്ത് വരുന്നത്. ഇത് 60-ആ?
56.
ഇത് നടന്നു നോക്കാം. ഇതിന്റെ ചെസ്റ്റിൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലേ, ഇങ്ങനെ ഇവിടെ ഒരു ചെറിയ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇത് കെട്ടാനൊന്നുമില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ബാക്ക് ഭാഗം കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ്, സാധാ മാക്സി തന്നെയാണ്. ഫ്രണ്ടിൽ വരുന്നത് ഈ ഒരു ഇങ്ങനെ ചെറിയ, എന്നാൽ ഇത് വലിയണൊന്നുമില്ല കേട്ടോ, ഈ ഒരു സ്റ്റിച്ച് മാത്രമാണ് ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇവിടെ ഇതിന്റെ കളർ ചേഞ്ച് ചെറിയൊരു നെറിവുണ്ടോ എന്നിങ്ങനെ ഒരു തോന്നും വിധത്തിലൊരു ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ സ്ലീവ്, ചെറിയൊരു പൈപ്പിങ്. അപ്പോൾ ഇതിൽ രണ്ട് കളറാണുള്ളത്. പെട്ടെന്ന് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്ത്. ഫുൾ ലെങ്ത് ആണ് കേട്ടോ, ഇതാണ് കേട്ടോ, ഫുൾ ലെങ്ത് ഉണ്ട്. 56 ആണ് ചെസ്റ്റ് വീതി. ഒന്ന് നോക്കിക്കടാ.
ആ സൈഡിൽ.
അപ്പൊ ചെസ്റ്റ് വീതി ഇപ്പൊ പറഞ്ഞതാ. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ചാണ്. നമ്മളെ മംഗോളിയൻ ഡിസൈനും വരും. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ മോഡൽ ആഗ്രഹിക്കണവർക്കാണെന്നുണ്ടെങ്കിൽ ഇടാന് ടോപ്പായിട്ടോ അങ്ങനെയൊക്കെ.
25 ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
48 ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് കണ്ടല്ലോ നിങ്ങൾ. പിന്നെ ഇതിൽ അടുത്തൊരു മോഡൽ വരുന്നത് ഇതാണ് കേട്ടോ. അടുത്ത മോഡൽ വരുന്നത് ഇതാണ്. വലിയണില്ലല്ലോ, ഇല്ല, അതിനെ പറഞ്ഞത് വലിയുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അടിപൊളിയാണ്.
ഇത് ഫ്രണ്ടും ബാക്കും വരുന്നുണ്ട്. വലിയണുണ്ട്.
അത് മാറ്റി വെക്ക്, ഫ്രണ്ടും ബാക്കും വലിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പ്ലീറ്റ് വന്നിട്ടുണ്ട്, അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് കളറാണ് വരുന്നത്, കണ്ടല്ലോ. അതിൽ രണ്ട് കളറുണ്ട്, നല്ല അതൊക്കെ അടിപൊളി കളറാണ്.
ചിലത് വലിയണുണ്ട് കേട്ടോ.
ഇങ്ങനെ ഒരു സ്റ്റിച്ച്.
ഇത് ഫ്രണ്ട് വലിയണത്.
അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, കണ്ടല്ലേ. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത്. അതിൻ്റെ വേറൊരു പ്രിൻ്റ് കേട്ടോ. വേറെ പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ, അടിപൊളി ഡിസൈനാണ്. ഇതാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പറാണ് 89 210 70 12 18 12 39. ഞാൻ പേടിച്ചു പോയി.
അപ്പൊ ആ നമ്പറിൽ കുറെ ആൾക്കാർ റിപ്ലൈ കിട്ടണില്ല, റിപ്ലൈ കിട്ടണില്ല. ഓന് സ്കൂൾ ഉണ്ടാകുമ്പോ അതിൽ റിപ്ലൈ തരൂല കേട്ടോ. അപ്പൊ രാത്രി വെറുതെ
ആവശ്യമില്ലാത്ത മെസ്സേജ് ഒരു ഹായ് മാത്രം ഇട്ട് ഇങ്ങനെ പോവാണ്.
വെറുതെ ഹായ് മാത്രം ഇട്ട് അയക്കരുത്. പിന്നെ ഓന് സ്കൂളിട്ട് വന്നതിന് ശേഷം അതിന് റിപ്ലൈ തരുള്ളൂ കേട്ടോ.
ആവശ്യമില്ല സാധനത്തിന്റെ.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇത് അതുപോലെ തന്നെയാണ്. പക്ഷെ ഇത് ഇതിന്റെ ഫ്രണ്ട് വലിയുന്നുണ്ട് കേട്ടോ. കണ്ടല്ലേ, ഇങ്ങനെ ഇത്ര വലിയും. അപ്പോൾ 56 size തന്നെയാണ്, 60 സൈസല്ല. അപ്പൊ 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
25 സെക്കൻഡ്.
ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച മാക്സിന്റെ അത്ര ലെങ്ത് വരില്ല, കാരണം ഇത് കുറച്ച് കയറി നിൽക്കണ മോഡലാണ് ഒരു പറഞ്ഞു. ഞാൻ മറ്റിൽ വന്നപ്പോൾ ചോദിച്ചപ്പോട്ടോ. അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടല്ലേ, ഇപ്പോൾ മാക്സി ഏതാണോ ടോപ്പ് ഏതാണോന്നൊന്നും അറിയാത്ത കോലത്ത് കഴിക്കണം. കണ്ടല്ലേ, ഇതൊക്കെ ഇട്ട് നിന്നാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇത് ബാക്കും വലിയും ഫ്രണ്ടും വലിയും കേട്ടോ. അതാട്ടോ, ബാക്കും ഫ്രണ്ടും വലിയും. പക്ഷെ ഇതിന്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞാ വെച്ചാ ഇതിന്റെ നീച്ച് ഇതാട്ടോ, ഇതിന്റെ ചെസ്റ്റ് വീതി ഇത് 44 ഉണ്ടാവുള്ളൂ ചിലപ്പോൾ 42ഒക്കെ.
എന്ത്?
ഇത് കേട്ടോ, ഇത് ഇങ്ങനെ വലിയും ഇങ്ങനെ വലിയും.
അതിന്റെ ചെസ്റ്റ് വീതിയോ?
അപ്പൊ ഇതാണ് ഒരു കളർ വരുന്നത്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ.
എന്റെ ചെസ്റ്റ് വീതി 16.
16.
ഇത് എക്സ്റ്റെൻഡ് ചെയ്യുവേ.
ആ ഇതിങ്ങനെ പിന്നെ ഇങ്ങനെ വലിഞ്ഞിക്കലാണ്. ഇതാട്ടോ, ഇതാണ് എക്സലാണ് സൈസ് കേട്ടോ.
അപ്പോ 23 കിട്ടുന്നുണ്ട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ.
ഇപ്പൊ 46 ജസ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ.
അതിന് കൂടുതൽ കിട്ടും.
ഇതിങ്ങനെ ഇങ്ങനെ വലിയും. കണ്ടല്ലേ, ആദ്യത്തെ ഈ എന്നെ പോലത്തെ ശ്വാസം ഇങ്ങനെ ഇങ്ങനെ വലിച്ചോണ്ട് വരും. ഇതാട്ടോ, ഇതാണ്
3/4 സ്ലീവ്.
മുക്കാൽ സ്ലീവ്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. ഇത് പെട്ടെന്ന് വലിയും ചെയ്തതാ. കണ്ടല്ലേ,
റയോൺ അൽഫീന.
ഇത് റയോണാണ്.
ഡബിൾ സൈഡ് വരുന്നുണ്ട്.
ഡബിൾ സ്ലീവൊക്കെ ഇങ്ങനെ നല്ല വലിയുണ്ട്.
എലാസ്റ്റിക് ആണ്.
ഇതാട്ടോ. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. സിംഗിൾ പീസുകൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് സിംഗിൾ
സിംഗിൾ പീസ് ഉണ്ട്.
ഇത് സിംഗിൾ പീസുകൾ മാത്രമേ ഉള്ളൂ.
സിംഗിൾ പീസ്.
ഇതാട്ടോ, ഇതാണ് കണ്ടല്ലേ, ഇത്രയും വലിയുണ്ട്. ഇതിപ്പോ ചിലപ്പോ ഇനി ഇത് എനിക്ക് പറ്റുമോ വെച്ച് കണ്ട ആൾക്കാർ വരും ജംബോ സൈസ്. ഇതാട്ടോ, നല്ല കണ്ടല്ലേ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ വേണമെങ്കിൽ 70 12 18 12 39 പെട്ടെന്ന് മെസ്സേജ് അയക്കും. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.